ഇഫ്താറിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയ വെറൈറ്റി സ്നാക്കുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച ചിക്കന് ജസ്റ്റ് ഒന്ന് പിച്ചെടുത്തിട്ട് ഒരു പാനിലിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് അല്പം ഓയിലും ഒരു ഒരു ടീസ്പൂൺ വരെ കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് ഉണക്കിയെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് മയണൈസ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ പുഴുങ്ങിയ മുട്ട വെച്ചിട്ടാണ് മയണൈസ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു പുഴുങ്ങിയ മുട്ടയിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂണ് വിനെഗർ, ഒരു ടേബിൾ സ്പൂൺ പാല്, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ചുകൂടി ഫ്ലേവറിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഇവയൊക്കെ ഒരു മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. പച്ചമുട്ടൻ്റെ മയണൈസിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആവശ്യത്തിനുള്ള ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ പച്ചമുട്ടൻ്റെ അത്ര ക്വാണ്ടിറ്റിയിൽ ഒരു മുട്ട പുഴുങ്ങിയത് കൊണ്ട് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മുട്ടയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കേണ്ടി വരും. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തത് ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. കുറച്ച് കാബേജ്, ഒരു പച്ചമുളക്, ഒരു പകുതി കുരു കളഞ്ഞ തക്കാളി, കുറച്ച് ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു പകുതി ക്യാപ്സിക്കം ചെറുങ്ങ ചെറിയ രീതിയിൽ കട്ടാക്കി എടുത്ത വെജിറ്റബിൾസാണ് ഇതിന് നല്ലതുണ്ടാകുക. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഒരു പാത്രത്തിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മയോണൈസും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പും കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി ടേസ്റ്റിന് വേണ്ടിയിട്ട് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇനിയും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിപ്പൂരിൻ്റെ പൂരി ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ നമുക്ക് ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ ഒരു അരമണിക്കൂർ മുമ്പ് നമുക്ക് പല കടികളൊക്കെ തയ്യാറാക്കി വെച്ചാൽ മതി ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ. അപ്പോൾ ഇനിയൊന്നുമില്ല, ഫ്രൈ ചെയ്ത് വെച്ച പൂരിക്ക് ഇങ്ങനെ ജസ്റ്റ് ഹോളാക്കി കൊടുത്തിട്ട് അതിനുള്ളിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലേക്കായിട്ട് വേണമെങ്കിൽ മയോണൈസും ടൊമാറ്റോ കെച്ചപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ സ്നാക്കൊക്കെ തയ്യാറാക്കിയാൽ കുറേ സമയം അടുക്കളയിൽ നിൽക്കുന്നത് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഈ ചൂട് സമയത്ത് ഭയങ്കര ക്ഷീണമുള്ള കാലമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇഫ്താർ സ്നാക്കൊക്കെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.